ഏ വാവരുസ്വാമി അടുത്തു കൂടെ നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരരുത്, എന്താ ഇത്രയും കാലം അയ്യപ്പന് തോന്നിയില്ലേ? കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ടാണോ അയ്യപ്പന് തോന്നിയത് വാവര് എനിക്കറിയാത്ത ഒരാളാണല്ലോ, എന്തിനാണ് ഈ ഭക്തജനങ്ങൾ ഈ വാവർ എന്ന് പറഞ്ഞ മുസ്ലിം കാഫിറിൻ്റെ അടുത്ത് കൂടെ എൻ്റെ അടുത്തോട്ട് വരുന്നത് എന്ന് തോന്നിപ്പോയോ?
ഷിർക്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു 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 തിന്മ ഇസ്ലാമിൻ്റെ കണ്ണിൽ. നിങ്ങൾക്ക് പല എന്ത് തെറ്റ് വേണേലും ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തം ഉമ്മയെ വരെ എന്തും ചെയ്യാം, പക്ഷേ അതുപോലും പടച്ചോൻ പൊറുക്കും. പക്ഷേ നിങ്ങൾ ഷിർക്ക് ചെയ്താൽ.
നീയൊക്കെ നീയൊക്കെ എന്താടാ ചെലക്കുന്നത്? മുസ്ലിങ്ങൾ എന്താണ് അമ്മമാരെ വരെ എന്തും ചെയ്യോ? ഈ വാവര് പള്ളി എല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞ് ഒരു നെക്സ്റ്റ് ബാബറി മസ്ജിദ് ആക്കൂ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരു ഒരു ബുദ്ധിമുട്ടുകളും ഒരു ഹിന്ദുക്കൾക്കും ഈ പറഞ്ഞ നൂറ്റാണ്ടുകളായിട്ട് ശബരിമലയിൽ പോകുന്ന വിശ്വാസികൾക്കും ആർക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ കൊണ്ട് പൊട്ടിമുളച്ചിട്ടുള്ള ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പള്ളി പൊളിക്കണം എന്നുള്ളതും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളപ്പോൾ വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വിജി തമ്പി എന്നൊക്കെ അപ്പറഞ്ഞ പോലത്തെ ആൾക്കാരുടെ ഒക്കെ വിഷത്തമ്പികളൊക്കെ എവിടായിരുന്നു ഇത്രയും കാലം എന്നുള്ളതാണ്. അവസാനത്തോട്ട് വന്നിട്ട് ഈ ആൾക്കാരുടെ ഇടയിലുള്ള ആ ഒരു നല്ല കുറച്ച് കാര്യങ്ങൾ എന്തിനാണോ കെട്ടി നീയൊക്കെ കൂടി തകർക്കുന്നത്? വിഷത്തമ്പികളെ, നിങ്ങളെപ്പോലത്തെ ഇത്തരത്തിലുള്ള നാറികൾ എന്തിനാണ് ഇതിൽ ഇടപെടാൻ പോകുന്നത്? ദേവപ്രശ്നങ്ങളെ പറ്റി നീ ഘോരഘോരം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു.
അങ്ങനെ കഴിഞ്ഞ മൂന്ന് ദേവപ്രശ്നങ്ങളിൽ ശബരിമലയിൽ വ്യക്തമായിട്ട് ആ ദൈവജ്ഞന്മാർ പറഞ്ഞതാണ് വാവരും അയ്യപ്പനുമായിട്ടൊരു ബന്ധവുമില്ല എന്ന്. അയ്യപ്പൻ ആ ആ വാവ നട അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഈ ദൈവജ്ഞന്മാരുടെ വാപത്തി ദേവസ്വം ബോർഡ്, കാര്യം ദേവസ്വം ബോർഡിന്റെ അവസ്ഥ അറിയാലോ ഇന്ന് കാലാകാലങ്ങളായിട്ട് ഇടതായാലും വലതായാലും അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഏതൊരു കോമൺ മനുഷ്യനും ചോദിക്കുന്നൊരു കാര്യം, ഈ ദേവപ്രശ്നത്തിലൂടെ അയ്യപ്പൻ തന്നെയാണ് പറയുന്നത് ചെയ്യാൻ പാടില്ലാത്തുള്ള കാര്യങ്ങൾ. ഈ നൂറ്റാണ്ടുകളായിട്ട് എന്തുകൊണ്ട് ഈ ഒരു ദേവപ്രശ്നം പോലും ഇതിൻ്റെ ഇടക്ക് വന്നില്ലായിരുന്നു? ഈ പറഞ്ഞ നൂറ്റാണ്ടുകളായിട്ടുള്ള ദേവപ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളിലോ ഒരു ജ്യോതിഷത്തിലും എൻ്റെ അയ്യപ്പൻ വന്ന് പറഞ്ഞില്ലേ വാവര് ഏഹ് എൻ്റെ ഫ്രണ്ടല്ല, എനിക്കറിയാത്ത ഒരാളാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഏഹ് വാവരുസ്വാമി അടുത്തു കൂടെ നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരരുത്, എന്താ ഇത്രയും കാലം അയ്യപ്പന് തോന്നിയില്ലേ? കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ടാണോ അയ്യപ്പന് തോന്നിയത് വാവര് എനിക്കറിയാത്ത ഒരാളാണല്ലോ, എന്തിനാണ് ഈ ഭക്തജനങ്ങൾ ഈ വാവർ എന്ന് പറഞ്ഞ മുസ്ലിം കാഫിറിൻ്റെ അടുത്ത് കൂടെ എൻ്റെ അടുത്തോട്ട് വരുന്നത് എന്ന് തോന്നിപ്പോയോ? അല്ല, എൻ്റെ ഒരു സംശയം മാത്രം കേട്ടോ. നീയൊക്കെ കിടന്നിങ്ങനെ പ്രസംഗിക്കുന്നത് കാണുമ്പോൾ തോന്നിപ്പോകുന്ന സംശയങ്ങൾ മാത്രമാണ്. പണ്ടൊരു ഇതേപോലെ തന്നെ ആയിരുന്നു നമുക്കറിയാം അയോധ്യയിലെ പള്ളി പൊളിച്ചത്. നിങ്ങൾ ആദ്യം തുടങ്ങി വെച്ചു, ഒരു സൈഡിൽ നിങ്ങൾ തീയിട്ടു, ഇവിടെ നിങ്ങൾ ഊതി തുടങ്ങി, കത്തിച്ച് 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 അവസാനം നിങ്ങൾ തന്നെ കയറി അത് പൊളിച്ചു. അവസാനം ഒരു കോടതി വിധി നിങ്ങൾ ഉണ്ടാക്കി. ഇത്രയും നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഒരു ഒരു തരം പ്രസ്ഥാനമാണ് നിങ്ങളുടേത്. അപ്പം അങ്ങനത്തെ ഒരു പ്രസ്ഥാനം അങ്ങ് മേലെ തുടങ്ങി ഇനി താഴത്ത് കേരളത്തിലാണോ അടുത്ത തീയിടാൻ പോകുന്നത് നിങ്ങൾ?
ഒരു കാര്യം ഉറപ്പായി, നിങ്ങൾ തീയിട്ട് കഴിഞ്ഞാലും അവിടെ കത്തിയ പോലൊന്നും ഇവിടെ കത്താൻ പോകുന്നില്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ബുദ്ധിയും വിവരമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച പോലെ കത്തിപ്പടർത്തി ഈ പറഞ്ഞ മുസ്ലിമിനെയും ഹിന്ദുവിനെയും ഏ ഒക്കെ രണ്ട് വഴിയിലോട്ട് അങ്ങോട്ട് നീക്കി വെക്കാം എന്നുള്ളത് നിങ്ങളുടെ വെറും വെറും ബുദ്ധിശൂന്യത നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. എന്ത് ചെറ്റത്തരം ചെയ്തു കഴിഞ്ഞാലും അതിന് ജയ് വിളിക്കാനുള്ള ആൾക്കാർ ഉത്തരേന്ത്യയിൽ നിങ്ങൾക്കുണ്ട്. ഏഹ് കുറേ ചാണക സംഘികൾ അവിടെ ഉണ്ട്. നിങ്ങൾ ചാണകം തിന്നാൻ പറഞ്ഞാൽ ചാണകം തിന്നും, തൂറാൻ പറഞ്ഞാൽ ചാണകം വരെ തൂറുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ കേരളത്തിൽ കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരുള്ളത് കൊണ്ട്, പക്ഷേ നിങ്ങൾ ബാക്കിയുള്ള ഒരു ഒരു എന്താ പറയുക സൈഡിൽ നിന്ന് നിങ്ങളിങ്ങനെ കുത്തിത്തിരിച്ച് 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 നിങ്ങളുടെ സൈഡിലോട്ട് പല രീതിയിലും ആൾക്കാരെ കൂട്ടുന്നുള്ള സത്യമാണ്. ഞാൻ കുറേ മുസംഗികളും ക്രിസംഗികളും ഒക്കെ ഇതിനെ സംസാരിക്കുന്നത് കണ്ടു. ഇവനൊക്കെ എന്ത് കണ്ടിട്ടാണോ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവാഞ്ഞത്. ഇതാ ഇതുപോലത്തെ സാധനങ്ങൾ ഇങ്ങനത്തെ തംബ്നെയിൽ വെച്ചിട്ടൊക്കെ പോസ്റ്റ് ഇട്ടിട്ട് കാര്യങ്ങൾ എന്താ പറയുക ചർച്ച ചെയ്യുന്നത്, പള്ളി പൊളിക്കാൻ ആൾക്കാർ പോയ കാര്യങ്ങൾ അതൊക്കെ സെറ്റാണ്. അവിടെ അങ്ങനെ സ്ക്രിപ്റ്റഡാണ് കാര്യങ്ങൾ, എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ ആ ഒരു ഒരു തീ കത്തും, അത് അത് ഊതി ആളി കത്തിച്ചിട്ട് വേണം നമുക്ക് പിടിച്ചു കയറാൻ എന്നുള്ള രീതിയിൽ അവരൊക്കെ സംസാരം. കഷ്ടം. ആരിഫ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടു, എ ബി സി മലയാളത്തിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ആരിഫ് അത് പറഞ്ഞത്.
ഞാൻ എന്തുകൊണ്ട് ഈ പള്ളിയിലെ കാര്യങ്ങളോ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളോ നമുക്ക് താല്പര്യമില്ലാതെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞതിൻ്റെ കാരണം, നമ്മൾ ഏർപ്പെട്ടിരുന്നത് സലഫി ഇസ്ലാമുമായി ചേർന്നിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ പ്യൂരിറ്റൻ ഇസ്ലാം എന്ന് നമ്മൾ പറയും. ആ പ്യൂരിറ്റൻ ഇസ്ലാമിൽ ഇതെല്ലാം ശിർക്ക്, ഇതെല്ലാം ബിദ്അത്ത് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സാധനങ്ങൾ. എന്ന് വെച്ചാൽ പുത്തനാചാരങ്ങൾ, അത് അതേപോലെ തന്നെ ഷിർക്ക് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു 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 തിന്മ ഇസ്ലാമിൻ്റെ കണ്ണിൽ. നിങ്ങൾക്ക് പല എന്ത് തെറ്റ് വേണേലും ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തം ഉമ്മയെ വരെ എന്തും ചെയ്യാം, പക്ഷേ അതുപോലും പടച്ചോൻ പൊറുക്കും. പക്ഷേ നിങ്ങൾ ശിർക്ക് ചെയ്താൽ
നീയൊക്കെ നീയൊക്കെ എന്താടാ ചെലക്കുന്നത്? മുസ്ലിങ്ങൾ എന്താണ് അമ്മമാരെ വരെ എന്തും ചെയ്യുമോ? നീ നിന്റെ അമ്മനെ അങ്ങനെ വല്ലതും കാണിച്ചിട്ടുണ്ടോ? നിനക്ക് അങ്ങനെ വല്ലതും പിറന്നിട്ടുണ്ടോ? പച്ചക്ക് ചോദിക്കട്ടെ, ഇത്ര വൃത്തികെട്ട രീതിയിൽ ഇതിനൊക്കെ എങ്ങനെ വാ പൊളിക്കാൻ തോന്നുന്നത് ആരിഫെ? നീ ഇത്രയും സംസ്കാരം കെട്ടവനാന്നുള്ളത് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇത്ര താഴ്ന്നു പോവരുത്. മുസ്ലിങ്ങൾ സ്വന്തം അമ്മമാരെ വരെ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് ദീനിന് വേണ്ടിയിട്ട്. എന്നുള്ളത് എന്ത് വിവരം കെട്ട വർത്താനൊക്കെ ഈ പറയണത്? നിന്റെ കുടുംബത്തിലൊക്കെ അങ്ങനെയാണോ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടാണോ ഉണ്ടാക്കിയത് മക്കളും ബാക്കിയുള്ളവരെയൊക്കെ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ നിങ്ങൾ സുഖിച്ച് ജീവിക്കാറ് ആണോ? നിന്റെ കുടുംബക്കാരിത് കേൾക്കുന്നില്ല ആരിഫെ. അങ്ങ് കുറച്ചൊക്കെ ഒരു ബോധം പൊക്കണമൊക്കെ വേണ്ടടോ മരമണ്ട. കഷ്ടം. ഇതുപോലത്തെ ഒരു സാധനങ്ങളെ പിടിച്ചിട്ട് ശബരിമല വിഷയത്തിലൊക്കെ നിങ്ങളങ്ങ് സംസാരിച്ച് കൂട്ടുമ്പോൾ എനിക്ക് ആ ചാനലിനോട് ആ സഹതാപം തോന്നുന്നത്. ആ പിന്നെ സഹതാപം തോന്നേണ്ട കാര്യമില്ല, നമ്മുടെ സംഗീ ചാനലായതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നില്ല. എന്താണെങ്കിലും കൊള്ളാം, അടിപൊളി. നിൻ്റെയൊക്കെ ഓരോരോ ഓരോ ഓരോ വേദി കിട്ടുമ്പം ആ നാലാള് നാല് സംഖ്യകൾ കൈയടിക്കാൻ വേണ്ടി നീയൊക്കെ പറയുന്ന പരമ ചെറ്റത്തരണ്ടല്ലോ, നിന്റെ കണ്ണാക്കിൽ അടിച്ചു കിട്ടും ഒരു കാലത്ത് അതിന്.
ദൈവ വഴിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏതെങ്കിലുമൊക്കെ വഴിയിൽ നിനക്കത് അടിച്ചു കിട്ടിയിരിക്കും. അപ്പം ഇതാണ് ഇവൻ പറഞ്ഞിട്ടുള്ള, ഇവൻ്റെ ഇവൻ കൊണച്ചുകൊണ്ടിരിക്കുന്ന കുറേ കൊണകൾ. പിന്നെ നമുക്കറിയാം ഈ വിജി തമ്പി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും കാലം ഈ ചെറ്റേൻ്റെ സിനിമ ഒക്കെയാണല്ലോ പടച്ചമ്പുരാനെ പോയി കണ്ട് നമ്മൾ കൈയടിച്ച് ജയിപ്പിച്ചു കൊടുത്തതൊക്കെ. ഇവനെ പോലത്തെവന്മാരൊക്കെ പണ്ടേ തിരിച്ചറിയേണ്ടതായിരുന്നു. ഇത് അറിഞ്ഞില്ല, അറിയാണ്ട് പോയി, പോട്ടെ, സാരമില്ല. ഇനി എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദുക്കളോട് ചോദിച്ചു നോക്കട്ടെ. ഇനിയിപ്പം ഇവനൊക്കെ പറഞ്ഞ പോലെ ആൾക്കാർ നിങ്ങളങ്ങ് ദേവപ്രശ്നത്തിൽ ഇപ്പം അയ്യപ്പന് ആയിരം കൊല്ലം അല്ലെങ്കിൽ രണ്ടായിരം കൊല്ലം കഴിഞ്ഞപ്പോൾ അയ്യപ്പന് ഇങ്ങനത്തെ തോന്നൽ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കയറേണ്ടതങ്ങ് വെച്ചാൽ പോരെ, നിങ്ങളെല്ലാവരും കൂടെ കൂട്, നിങ്ങൾ ഈ ആർ എസ് എസ് സംഘപരിവാർ ഈ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് ബി ജെ പിക്കാർ നിങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു യോഗം കൂടിയിട്ട് നിങ്ങൾ ഭക്തരോട് പറ, ഇനി മുതൽ വാവര് പള്ളിയിൽ നമ്മൾ കയറാൻ പാടില്ല. അപ്പൊ ഇത്രയും കാലം അയ്യപ്പനെ പോയി കണ്ട് ഭക്തിസാന്ദ്രമായിട്ട് ഈ പറഞ്ഞ സ്ഥലത്തു കൂടെ ഒക്കെ പോയ ആൾക്കാരെ നിങ്ങൾ ചെയ്തതിൽ നിങ്ങൾക്കൊരു പുണ്യം ഒന്നും കിട്ടാൻ പോകുന്നില്ല. നൂറ്റാണ്ടുകളായിട്ട് മരിച്ചവരും ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരുമായിട്ടുള്ള ആൾക്കാർ ശബരിമലയെ പോയിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ വേസ്റ്റായി, നിങ്ങളുടെ ടൈമും കാര്യങ്ങളൊക്കെ വേസ്റ്റായി. അടുത്ത വർഷം പുതുതായിട്ട് ഒന്നുകൂടെ വരിക, ഈ സ്ഥലങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ പതിനെട്ടാം പടി കയറി ഇറങ്ങുക, അപ്പം നിങ്ങൾക്ക് പുണ്യം കിട്ടും. അതാണ്, അങ്ങനെ അങ്ങനെ ചിന്തിക്കണം. പിന്നെ പറഞ്ഞ മുസ്ലിങ്ങളാരും ഇതിൻ്റെ പിന്നാലെ വന്നിട്ട് ഇനിയിപ്പം നാളെ മുതൽ ഞങ്ങൾ ഹിന്ദുക്കൾ വാവർ പള്ളിയിൽ കയറുന്നില്ല, അല്ലെങ്കിൽ നേരിട്ട് ഞങ്ങൾ പതിനെട്ടാം പടിയെ കയറുന്നുള്ളൂ, വാവരെടുത്തോട്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാരും നാളെ വന്ന് കൊടി പിടിച്ച് നിൽക്കൂല. നിങ്ങൾ പള്ളി കയറിയിട്ടേ നിങ്ങൾ ഇനി അയ്യപ്പൻ്റെ നട ചവിട്ടാവുന്ന ആരും പറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ നേരിട്ട് അമ്പലത്തിലോട്ടോ നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ, പള്ളി കയറണ്ട. അത് തീരുമാനിച്ചാൽ പോരെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്തിനാ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? ഈ ജാമിദൊക്കെ എന്ത് വിവരം കെട്ട വർത്താനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എരുമേലിയിൽ പേട്ടതുള്ളലിനുൾപ്പെടെ അയ്യപ്പന്മാർ വാങ്ങുന്ന സാധനങ്ങളുടെ അമിത വില കുറയ്ക്കണമെന്നും വില ഏകീകരണം നടപ്പാക്കണമെന്നുമുള്ള അയ്യപ്പ ഭക്തരുടെയും ഹിന്ദു സംഘടനകളുടെയും ആവശ്യം ചെവിക്കൊള്ളാതെ സർക്കാരും ജില്ലാ ഭരണകൂടം. എരുമേലി ജമാഅത്തെ ഇസ്ലാമിയുടെയും വ്യാപാരികളുടെയും ഒക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് സാധനങ്ങൾക്ക് കൊള്ളവില നിശ്ചയിച്ച് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയത് എന്ന ആക്ഷേപം ശക്തമാണ്. കാരണം അവിടുത്തെ കച്ചവടക്കാർ മുഴുവനും ഏതാണ്ട് ജമാഅത്തെ ഇസ്ലാമി വ്യാപാരികളാണ് എന്നാണ് ആക്ഷേപം. പേട്ടതുള്ളലിനുള്ള ശരം, ഗദ, വാള്, കിരീടം, കുങ്കുമം തുടങ്ങിയ ഓരോന്നിനും മുപ്പത്തിയഞ്ച് രൂപ വീതം ഈടാക്കാനാണ് തീരുമാനം. പേട്ടതുള്ളൽ സാധനങ്ങൾക്ക് ശബരിമലയിലുള്ളതിനേക്കാൾ കൂടിയ വിലയാണിത്. ശർക്കോ ശരക്കോ
അവിടെ മൊത്തം ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആൾക്കാരാണ് ഈ പറഞ്ഞ സ്ഥലത്ത് മൊത്തം കടകൾ നടത്തുന്നത്. അവർ കൊള്ള ലാഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാങ്ങിക്കണ്ട, നിങ്ങൾ സാധനം വാങ്ങിക്കണ്ട. ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ സ്വന്തം പേരുള്ള സ്ഥലങ്ങൾ അവർ കട വെക്കുന്നുണ്ടെങ്കിൽ അവരെ അവിടെ ഒഴിപ്പിക്കാൻ പറ്റില്ല എന്തായാലും.
ഏ അത് നമുക്ക് പറ്റില്ല. അപ്പം നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ കുറച്ച് എന്താ പറയുക, നിന്നെ പോലത്തെ കുറേ എക്സ് വൈ സെഡ് മുസ്ലിമുകളും അതുപോലെ തന്നെ നല്ല പക്ക നല്ല സംഘികളും അവിടെ കട വെച്ചിട്ട് നിങ്ങൾ അഞ്ച് റുപ്യക്കും പത്ത് റുപ്യക്കും ഈ പറഞ്ഞ ജപത്തിനും ഹോമത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധനങ്ങൾ വിറ്റോ, പ്രശ്നം തീർന്നില്ലേ? അതുപോലെ തന്നെ നാളെ മുതൽ നിങ്ങൾ ഈ പറഞ്ഞ വാവര് പള്ളിയിലോട്ട് കയറും വേണ്ട, അതോടുകൂടി ആ പ്രശ്നം തീർന്നു. മുസ്ലിങ്ങൾ അവിടെ നിന്ന് സമരം ചെയ്യാൻ പറ്റുമോ? പള്ളി കയറിയിട്ടേ നിങ്ങൾ അമ്പലത്തിൽ കയറാവുന്നില്ല. അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്നില്ലേ? എന്തിനാ പിന്നെ ആൾക്കാരെ തമ്മിൽ തെറ്റിത്തിക്ക് തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിൻ്റെ എന്തിൻ്റെ ആവശ്യത്തിനാ? വിട്ടേക്ക്, മുസ്ലിങ്ങൾക്ക് വേണ്ട, ഹിന്ദുക്കൾക്ക് വേണ്ട, നിങ്ങൾക്കും വേണ്ട. അതോടുകൂടി പ്രശ്നം തീരും. ഇത് കത്തിച്ചു കൊണ്ടുവന്ന് അടുത്ത മറ്റേ ബാബരി മസ്ജിദ് ടു എന്ന് പറഞ്ഞാലേ വാവർ മസ്ജിദ് ടു ആക്കണ മറ്റേ പരിപാടി ഉണ്ടല്ലോ, അതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറ്റത്തരാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിൻ്റെയൊക്കെ ഉള്ളിലെ വർഗീയത ഉണ്ടല്ലോ, വിഷത്തമ്പി, നിൻ്റെയൊക്കെ ഉള്ളിലെ വർഗീയത ഇങ്ങനെ നീയൊക്കെ ഇങ്ങനെ ഓരോ ചാൻസും കണ്ട് തുപ്പിക്കൊണ്ടിരിക്കാൻ നീയൊക്കെ.